അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖുഫയിൽ തടവുന്നതുമായി ബന്ധപ്പെട്ട് പല സുഹൃത്തുക്കളും ചോദിക്കുന്നത് ഷോക്സിൽ തടവാമോ, ബൂട്ടിൽ തടവാമോ, എങ്ങനെയുള്ള പാദരക്ഷയിലാണ് തടവുക, എത്ര ദിവസം തടവാം? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ധരിക്കുന്ന ഷോക്സ് അല്ലെങ്കിൽ ബൂട്ട് അഥവാ ഹുഫ എന്ന് പറയുന്നത് നമ്മുടെ നെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷക്കാണ് ഹുഫ എന്ന് പറയുക. നെരിയാണിക്ക് താഴെ നിൽക്കുന്നതിന് ഹുഫ എന്ന് പലപ്പോഴും പറയാറില്ല. അതായത് നെരിയാണി ഉൾപ്പെടെ മറയുന്ന ഒരു തരം ഷൂ പോലെയുള്ള പാദരക്ഷ. ഇത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ മറ്റോ ആവാം പ്രവാചകൻ ഇളവ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരാൾ ഉളുവെടുത്ത ശേഷം ഈ ഹുഫ എന്ന് പറയുന്ന പാദരക്ഷ ധരിക്കുന്ന പക്ഷം അയാളെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാരനാണെങ്കിൽ 3 ദിവസം ആ ഹുഫയുടെ മുകളിൽ കാല് തടവുന്നതിന് കഴുകുന്നതിന് പകരം ഹുഫയുടെ മുകളിൽ തടവിയാൽ മതി. എന്നാൽ സ്ഥിരതാമസക്കാരനെങ്കിൽ ഒരു ദിവസവും തടവാം. ഹദീസുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖീമിന് വേണ്ടി ഒരു ദിവസവും മുസാഫിറിന് വേണ്ടി 3 ദിവസവും ഹുഫയിൽ തടവാൻ അനുവാദം കൊടുത്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഹുഫ എന്ന രൂപത്തിൽ വരുന്ന പാദരക്ഷകളെല്ലാം ചില പണ്ഡിതന്മാർ ഷോക്സും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് കീറിയതോ അഴുക്കുകൾ ഉള്ളിൽ പ്രവേശിക്കുന്നതോ ആകാൻ പാടില്ല. അതേപോലെ നിബന്ധന മറ്റൊന്നുള്ളത് ഒന്നുവെടുത്ത ശേഷമാണ് ഹുഫയിൽ തടവേണ്ടത് എന്നാണ്. വലിയ ശുദ്ധി വന്നാൽ അത് ഊരി കുളിച്ച് പിന്നെ എന്ത് ചെയ്യണം, ധരിക്കണമെന്നാണ്. വലിയ ശുദ്ധിക്കാരന് ഹുഫയിൽ തടവുക എന്നുള്ളത് വിധിയായി ഇളവായി പരിചയപ്പെടുത്തിയിട്ടില്ല. ഉളുവിന് പകരം മാത്രമേ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ഹദീസുകൾ നോക്കുമ്പോൾ ബാബു ഫിൽ മസ്ഖി അൽ ജൗറബൈനി വന്നഅലൈനി, ചെരുപ്പിലും അതേപോലെ തന്നെ ഷോക്സിലുമൊക്കെ തടവാമെന്ന രൂപത്തിലുള്ള ബാബുകൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ കൊടുക്കുന്നുണ്ട്. മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു ധരിക്കുന്ന ഹദീസിൽ കാണാം, തവല്ല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ ഒന്നുകൊടുത്തു, വമസ അലൽ ജൗറബൈനി വനഅലൈനി, പ്രവാചകന്റെ ചെരുപ്പുകളിൽ അതേപോലെ ഷോക്സുകളിൽ തടവി എന്നാണ്. അപ്പോൾ ജൗറബ് എന്നറിയപ്പെടുന്ന ഒരുതരം കാൽ ധരിക്കുന്ന കാലുറയാണ്. നഅൽ എന്ന് പറഞ്ഞാൽ ചെരുപ്പാണ്. അപ്പോൾ ചെരുപ്പാണെങ്കിലും കാലുറയാണെങ്കിലും ഈ ഹുഫയുടെ വിഷയത്തിൽ അഥവാ പാദരക്ഷയിൽ തടവുന്ന വിഷയത്തിൽ യാത്രക്കാരന് 3 ദിവസവും സ്ഥിരതാമസക്കാരന് ഒരു ദിവസവും തടവാം. തടവേണ്ടത് ഹുഫയുടെ താഴ്ഭാഗമല്ല, മുകൾ ഭാഗമാണ്. അപ്പോൾ ഒന്നു നിർബന്ധമാകുന്ന സന്ദർഭത്തിൽ കാല് കഴുകുന്ന സമയത്ത് അവർക്ക് ഹുഫയിൽ തടവിയാൽ മതി. പക്ഷേ വലിയ ശുദ്ധിക്കാരനാണെങ്കിൽ ഹുഫയിൽ തടവാൻ പറ്റില്ല, അഴിച്ച് കഴുകുക തന്നെ വേണം എന്നുള്ളതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.